Hey guys, it's me M S Solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. എൻ്റെ പ്രിയപ്പെട്ട കേരളത്തിലെ മുഴുവൻ S S L C വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് വലിയ ഒരു എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ പണിയാണെന്ന് പറയാം. നിങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ കോച്ചിങ് സെന്ററുകൾക്കും ഒരു അടിപൊളി പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് കേരളത്തിലെ മുഴുവൻ S S L C കുട്ടികൾക്കും ഇരുപത്തഞ്ച് ശനിയാഴ്ചകളാണ് അവധിയല്ല പ്രവൃത്തി ദിനമാക്കി മാറ്റിയിരിക്കുന്നത്. ഒരു അധ്യയന വർഷത്തിൽ നിങ്ങളിപ്പോൾ പഠിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ടു ഇരുപത്തഞ്ച് S S L C കുട്ടികളെ ഇത് നിസ്സാരമായിട്ടല്ല ബാധിക്കുന്നത്. കാര്യം അത്രയും കുട്ടികൾക്ക് ഇരുപത്തഞ്ച് ശനിയാഴ്ചകളിൽ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. തിങ്കൾ മുതൽ വെള്ളി വരെ ക്ലാസ്സുകൾ കൊടുത്തിട്ടും തീരുന്നില്ല എന്നാ പറയുന്നത്. ആയിക്കോട്ടെ, പിന്നെ അവധികളൊക്കെ ഒരുപാട് എല്ലാ വർഷവും ഉണ്ടാകുന്ന അവധികൾ തന്നെയാണ് എല്ലാ വർഷവും ഉണ്ടാവാറുള്ളത്. ഓണത്തിന് അവധിയില്ലേ, ക്രിസ്മസിന് അവധിയില്ലേ, പിന്നെ എന്തിനാണ് ഈ ഒരു അധിക ക്ലാസ്സുകൾ കൊടുക്കുന്നത് എന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. എന്തായാലും സ്കൂളുകളിലെ അധ്യാപകര് കഴിഞ്ഞ വർഷം ഇതുപോലെ ഇരുന്നൂറ്റി സംതിങ് പ്രവൃത്തി ദിനങ്ങളാക്കിയപ്പോൾ അതിലൊരുപാട് ശനിയാഴ്ചകൾ വന്നപ്പോൾ കേരളത്തിലെ മുഴുവൻ അധ്യാപകരും ഇതിനെതിരെ രൂക്ഷമായി വിമർശിച്ചപ്പോൾ ഗവൺമെന്റ് എന്ത് ചെയ്തു? ഇരുന്നൂറ്റിയഞ്ച് ദിവസങ്ങളാക്കി ചുരുക്കുകയും പിന്നീട് എന്ത് ചെയ്തു? എല്ലാ ശനിയാഴ്ചയും സ്പെഷ്യൽ ക്ലാസ് വെക്കുകയും ചെയ്തു. അതാ സംഭവിച്ചത്. ഇക്കൊല്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ശനിയാഴ്ച പ്രവൃത്തി ദിവസമാക്കി. അന്ന് ഗവൺമെന്റ് സ്കൂളുകളാണെങ്കിലും എയ്ഡഡ് സ്കൂളുകളാണെങ്കിലും അന്ന് എന്ത് ചെയ്യണം? സ്കൂള് കണ്ടക്ട് ചെയ്തിരിക്കണം. ഓക്കെ, കഴിഞ്ഞ വർഷം ഇതുപോലെ തന്നെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്കൂളിലെ അധ്യാപകരും അധികൃതരും സ്കൂൾ അധികൃതരൊക്കെ ഇതിനെതിരെ എതിർക്കുകയും വിമർശിക്കുകയും വളരെ നല്ല രീതിയിൽ പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞപ്പോൾ അവസാനം ഗവൺമെന്റ് വിദ്യാഭ്യാസ മന്ത്രിയും വിദ്യാഭ്യാസ വകുപ്പും ഇരുന്നൂറ്റിയഞ്ച് ദിവസങ്ങളിലേക്ക് മാറ്റുകയായിരുന്നു ചെയ്തത്. കുറച്ച് കുറച്ച് കൊടുത്തിരുന്നു. എന്നിട്ടോ S S L C കുട്ടികൾക്ക് പല സ്കൂളുകളിലും ശനിയാഴ്ചകളിൽ സ്പെഷ്യൽ ക്ലാസ്സുകൾ വെക്കുകയാണ് പിന്നീടുണ്ടായത്. അപ്പൊ ഈ വർഷം എന്തായാലും എസ് എൽ സി കുട്ടികൾക്ക് സ്പെഷ്യൽ ക്ലാസ് എന്നുള്ള പരിപാടി വെക്കേണ്ട ആവശ്യം വരുന്നില്ല. കാര്യം അത്രമേൽ ശനിയാഴ്ചകളാണ് ഈ വർഷം. ഇരുപത്തിയഞ്ച് ശനിയാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നുമക്കളെ അത് ചില്ലറയല്ല. ഒരു മാസത്തിൽ തന്നെ നാല് ശനിയാഴ്ച വരുന്നത്. ഒരു മാസം ഒരു മാസത്തിൽ നാല് ശനിയാഴ്ച വരുന്നു. അപ്പൊ നാല് ഇൻറ്റു അഞ്ച് ഇരുപത് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് ശനിയാഴ്ച എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു ആറ് ആറ് മാസം നിങ്ങൾക്ക് എന്ത് ചെയ്യണം? എല്ലാ ശനിയാഴ്ചയും സ്കൂളുണ്ട്. ആറ് മാസത്തിൽ നാല് ശനിയാഴ്ചകൾ പറയുമ്പോൾ ആറ് ഇൻറ്റു നാല് ഇരുപത്തിനാല്. അപ്പൊ ആറ് മാസവും നിങ്ങൾ എന്ത് ചെയ്യണം? തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി ദിവസങ്ങളിൽ സ്കൂളിൽ പോകണം. ഞായറാഴ്ച മാത്രമായിരിക്കും പിന്നെ ട്യൂഷൻ ഉണ്ടാവുക. അപ്പോൾ ട്യൂഷനിലെ പോർഷൻസ് വളരെ പിറകിലായി പോകുന്നൊരു സ്ഥിതിയിലേക്ക് വരും. പിന്നെ എടുത്തത് പിന്നെ സ്കൂളും എടുത്ത് തീർക്കുന്ന ചടങ്ങായിരിക്കും, ട്യൂഷനിലും എടുത്ത് തീർക്കുന്ന ചടങ്ങായിരിക്കും. കുട്ടികൾക്ക് നല്ലൊരു പണിയാണ് കിട്ടിയത്. പോരാത്തതിനോ ഈ വർഷം എക്സാം കുറച്ച് കടുപ്പിക്കുമെന്നുള്ള വാർത്തകളൊക്കെ അൺഒഫീഷ്യലി വരുന്നുണ്ട്. മൊത്തത്തിൽ ഈ വർഷത്തെ എസ് എൽ സി കുട്ടികൾക്ക് എന്താണെന്നറിയില്ല, ഇതിലും നല്ലത് കൊറോണ വരുന്നതായിരുന്നുള്ള രീതിയിലേക്ക് മാറിയിട്ടുണ്ട്. അത്രമേൽ എട്ടിൻ്റെ പണികളാണ്. എട്ടിൻ്റെ ഒന്നും പറയാൻ പറ്റില്ല, പതിനെട്ടിൻ്റെ പണികൾ.
എയ്റ്റീൻ പ്ലസ് പണികളാണ് കുട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത്തരം പണികളുമായി പണികളുമായിട്ട് നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. എങ്കിലും എന്തിനും ഏതിനും നിങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് പരീക്ഷാ പേപ്പറിൽ മാർക്ക് കുറയാതിരിക്കാൻ എം എസ് സൊല്യൂഷൻ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. അത് നിങ്ങളുടെ സീനിയേഴ്സിനോട് ചോദിച്ചാൽ മതി. എം എസ് സൊല്യൂഷൻസ് നിങ്ങളുടെ കൂടെ ഫസ്റ്റ് ഓണപ്പരീക്ഷ വരെ നിങ്ങളുടെ കൂടെ ഉണ്ടാകും. എന്നിട്ട് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ മാത്രം എൻ്റെ കൂടെ ക്രിസ്മസിലേക്ക് വന്നാൽ മതി. സോ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്ന ചോദ്യങ്ങളുമായിട്ട് ആപ്പ് ത്രൂ നിങ്ങളുടെ മുമ്പിലേക്ക് ഞാൻ വരും. നിങ്ങൾക്ക് ആപ്പിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണുള്ളത്. സോ ബെൻടൺ ബാച്ചോ ന്യൂട്ടൺ ബാച്ചോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാച്ചിൽ ജോയിൻ ചെയ്യാം. ഏതെടുത്താലും ശരി, it's me M S solutions. ഇനി എന്തിന് വേറെ സൊല്യൂഷൻസ്. ബൈ.